നമസ്കാരം. ആർ എസ് എസിനെ പോലെ പ്രവർത്തിക്കാൻ കോൺഗ്രസുകാർക്ക് മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗിന്റെ ഉപദേശം. പ്രകടനവും പ്രക്ഷോഭവുമല്ല, മറിച്ച് ആർ എസ് എസ് പ്രവർത്തകരെ പോലെ ജനങ്ങളുടെ മനസ്സ് നേടിയെടുക്കുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആർ എസ് എസ് പ്രകടനങ്ങൾ നടത്താറില്ല, അവർ ഓരോ വീടുകളിലും എത്തും, ജനങ്ങളുമായി സംസാരിക്കും, ഓരോ വ്യക്തിയിലും ആർ എസ് എസിന്റെ ആശയങ്ങൾ എത്തിക്കും. അതൊരു നിശബ്ദമായ പ്രവർത്തനമാണ്. നീറ്റ് പരീക്ഷാ വിഷയത്തിൽ പ്രതിഷേധിച്ച് ഭോപ്പാലിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രക്ഷോഭങ്ങൾ കൊണ്ട് ഒരു കാര്യവുമില്ല. വീടുകൾ സന്ദർശിച്ച് വിദ്യാർത്ഥികളോടും രക്ഷകർത്താക്കളോടും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനെ ആർ എസ് എസിനെ മാതൃകയാക്കണം, ദിഗ്വിജയ് സിംഗ് കൂട്ടിച്ചേർത്തു. നീറ്റ് നെറ്റ് പരീക്ഷകളിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് റോഷൻപുര ചൌക്കിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആർ എസ് എസുകാരുടെ ഈ രീതി നന്നായി മനസ്സിലാക്കണമെന്നും അവരുടെ കെണിയിൽ കോൺഗ്രസ് പ്രവർത്തകർ വീണ് പോകരുതെന്നും അദ്ദേഹം ഉപദേശിച്ചു. എനിക്ക് ആർ എസ് എസുകാരെ നന്നായി അറിയാം. അവരെന്റെ വീട്ടിൽ വരും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പുകഴ്ത്തും, ഞാൻ അവർക്ക് ചായ നൽകി യാത്രയാക്കും. അല്ലാതെ അവരുടെ കെണിയിൽ വീഴാറില്ല. ക്രമക്കേടുകളും നീറ്റ് പേപ്പർ ചോർച്ചയും ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഇത് ദേശവിരുദ്ധ നടപടിയാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസും ബജ്രംഗ് ദളും ഈ വിഷയം ഉന്നയിക്കാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം അറിയിച്ചു. News desk Bharathabhumi.